എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ലെമൺ ഗുവാവ, അതായത് നമ്മുടെ നാരങ്ങ പോലെ ഇരിക്കുന്ന ചെറുനാരങ്ങ പോലെ ഇരിക്കുന്നത് കണ്ടോ? കണ്ട ചെറുനാരങ്ങ എന്നല്ലേ തോന്നുള്ളൂ. ഇത് ലെമൺ ഗുവാവയാണ്. സ്ട്രോബെറി ഗുവാവ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സ്ട്രോബെറി ഗുവാവ, സ്ട്രോബെറി പേര എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ഇതുണ്ട്, ലെമൺ പോലെ ഇരിക്കുന്നില്ലേ? ഇതൊരു പേരക്കയാണ്. നമ്മൾ മുഴുവൻ നമുക്ക് കഴിക്കാം. മധുരമുണ്ട്, ഏകദേശം പേരക്കയുടെ ഒരു ടേസ്റ്റാണ്. എങ്കിൽ തന്നെ റിയൽ പേരക്കയല്ല ഇത്. ഇത് നമ്മുടെ സ്ട്രോബെറി ഗുവാവ പോലെ തന്നെ ഉണ്ടാവും. കളർ വ്യത്യാസമുണ്ട്. സ്ട്രോബെറി ഗുവാവയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ഇതുപോലെ എയർ ലെയർ ചെയ്ത് നമുക്കിതുപോലെ പുതിയ തൈകൾ ഉണ്ടാക്കാം. നിറയെ കായ്ക്കും. കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ചുണ്ടായിരിക്കും. അപ്പം ഒരു ചെറുനാരങ്ങ പോലെ ഇരിക്കും പഴുത്ത് കഴിഞ്ഞാൽ. പഴുക്കുന്നതിന് മുമ്പ് നമുക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ലെങ്കിൽ തന്നെ ഏകദേശം ഒരു ഇത്രയുമായി ഒരു ഏകദേശം ലെമൺ പോലെ ആയി കഴിയുമ്പോൾ നമുക്കിത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ലെമൺ ഗുവാവ ഇതൊരു മെയിൻ ഫ്രൂട്ട് ട്രീ ആയിട്ട് ആരും വെക്കരുത്. ഇത് നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന ഒരു നല്ല വെറൈറ്റിയാണ്. See tomorrow with another fruit tree.